Hi, നമുക്കിന്ന് എൽ ഡി സിയുടെ കെമിസ്ട്രിയുടെ സെക്കൻഡ് ക്ലാസ് ആണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കാണാം. സെക്കൻഡ് ക്ലാസ് ആണ്. ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ S C R T based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണക്ട് ചെയ്തിട്ട്. അതുപോലെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനകത്തുനിന്ന് എവിടുന്നാണ് എസ് സി ആർ ടി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതെന്ന് കാണിച്ച് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞാണ് എന്താണ് ഈ പറഞ്ഞ സയൻസിന്റെ പോർഷൻസ് ആയി നമ്മൾ ഫോക്കസ് ചെയ്തെടുക്കുന്നത്. കാര്യം അതിന് പതിമൂന്ന് മാർക്കുള്ള സംഭവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് കേൾക്കുക കേട്ടോ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഈ പറഞ്ഞ പീരിയോഡിക് ടേബിൾ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന്. എന്താണ് ക്വസ്റ്റ്യൻ? മെൻഡലീവിയൻ ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിന്റെ ബേസിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ്? മെൻഡലീവിയൻ പീരിയോഡിക് ടേബിളിൽ നമ്മുടെ എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ഏതിന്റെ ബേസിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ആൻസർ അതിന്റെ? നമുക്കറിയാം എന്താണ് അറ്റോമിക് മാസിന്റെ അസെൻഡിങ് ഓർഡർ ആണ് അല്ലെ. അറ്റോമിക് മാസിന്റെ അസെൻഡിങ് ഓർഡർ അല്ലെങ്കിൽ അറ്റോമിക് മാസിന്റെ ആരോഹണ ക്രമത്തിലാണ് നമ്മൾ എന്തോ ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള മെൻഡലീവിയൻ പീരിയോഡിക് ടേബിളിനകത്ത് എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, എന്താണ് ഇപ്പൊ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിളിൽ എന്തിന്റെ ബേസിലാണ് ഈ പറഞ്ഞിട്ടുള്ള എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ചോദിക്കാം. എന്തിന്റെ ബേസിലാണ് മോഡേൺ പീരിയോഡിക് ടേബിൾ ആണെങ്കിൽ നമുക്കറിയാം അത് അറ്റോമിക് നമ്പറിന്റെ ബേസിലാണ് മോഡേൺ പീരിയോഡിക് ടേബിൾ. ഈ ഈ ഒരു ആൻസർ അറ്റോമിക് നമ്പറിന്റെ ആരോഹണ ക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അറ്റോമിക് നമ്പറിന്റെ ആരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മോഡേൺ പീരിയോഡിക് ടേബിളിലുള്ള എലമെന്റ്സിന്റെ ക്ലാസിഫിക്കേഷൻ ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമുക്ക് എന്തോ അറിയാം, ഈ പറഞ്ഞിട്ടുള്ള മോഡേൺ പീരിയോഡിക് ടേബിൾ ആരാ ഫൗണ്ട് ചെയ്തിരിക്കുന്നത്? മോസ്ലി ആണ് കേട്ടോ. മോസ്ലിയുടെ ആണ് മോഡേൺ പീരിയോഡിക് ടേബിൾ എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇത് ടെക്സ്റ്റിലുള്ളതാണ് കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് എല്ലാം ടെക്സ്റ്റിനകത്തുള്ളതാണ്. ഈ പറഞ്ഞിട്ടുള്ള ട്രയാഡ് എന്നുള്ള കോൺസെപ്റ്റ് ഡോബറൈനറിന്റെ ആണെന്നൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ട്രയാഡ് എന്നുള്ള കോൺസെപ്റ്റ് ഡോബറൈനറിന്റെ ആണ്. ഈ പറഞ്ഞിട്ടുള്ള ലോ ഓഫ് ഒക്ടേവ്സ്, ചില അഷ്ടമ നിയമം എന്ന് പറഞ്ഞാൽ ന്യൂലാൻഡ്സിന്റെ ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ മെൻഡലീവൻ പീരിയോഡിക് ടേബിൾ വരുന്നത്. മെൻഡലീവിനെ നമ്മൾ എന്താ പറയുന്നത്? ഫാദർ ഓഫ് പീരിയോഡിക് ടേബിൾ എന്ന് വിളിക്കുന്നത് മെൻഡലീഫിനെ ആണെന്ന് ഓർത്തിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ ഉണ്ട് എന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇതിനകത്ത് നമുക്കറിയാം പീരിയോഡിക് ടേബിളിനകത്ത് നമ്മൾ പറഞ്ഞാണ് എന്ത് വെർട്ടിക്കൽ പോകുന്നത്. എന്നുവെച്ചാൽ പീരിയോഡിക് ടേബിളിനകത്ത് ഇങ്ങനെ കോളംസ് ഉണ്ടല്ലോ, അതിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള വെർട്ടിക്കൽ പോകുന്നത് നമ്മൾ എന്ത് വിളിക്കും? ഗ്രൂപ്പ് എന്ന് വിളിക്കും. ഹൊറിസോണ്ടൽ പോകുന്നത് നമ്മൾ എന്താ വിളിക്കുന്നത്? പീരീഡ്സ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അത്രയൊന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആദ്യത്തെ കൃത്രിമ മൂലകം ഏതെന്നാണ്? ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ? ടെക്നീഷ്യമാണ് കേട്ടോ. ഫസ്റ്റ് ആർട്ടിഫിഷ്യലായിട്ട് ഇവര് എന്താണ് ക്രിയേറ്റ് ചെയ്ത എലമെന്റ് എന്ന് പറയുമ്പോൾ ഏതാണ്? ടെക്നീഷ്യമാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏവ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒന്നുകൂടെ ആലോചിക്കുക, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏതാ എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ്? നമുക്ക് എത്ര എത്ര അറ്റോമിക കണികകൾ നമുക്കറിയാം? നമ്മളൊരു എന്താണ് ഒരു സ്ട്രക്ചർ, ഒരു ആറ്റത്തിന്റെ സ്ട്രക്ചർ വരച്ചു കഴിഞ്ഞാൽ എത്ര അറ്റോമിക കണികകൾ അറിയാം? നമുക്കറിയാം ഈ പറഞ്ഞിട്ടുള്ള ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ? ന്യൂക്ലിയസും ഉണ്ട്, അതിന് ചുറ്റും ഓർബിറ്റൽസും ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ ന്യൂക്ലിയസിനകത്ത് രണ്ട് കണികകളും ഈ പറഞ്ഞ ഓർബിറ്റലിനകത്ത് ഒരു ടൈപ്പ് കണികയുമാണ് ഉള്ളത്. അപ്പൊ ഓർത്തിരിക്കുക, ഈ പറഞ്ഞ ഓർബിറ്റൽസിനകത്ത് ഓർബിറ്റൽസിനകത്തൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നതാണ് ആര്? ഇലക്ട്രോൺസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ന്യൂക്ലിയസിനകത്തുള്ളതാണ് എന്ത്? പ്രോട്ടോൺസും ന്യൂട്രോൺസും. പ്രോട്ടോൺസും ന്യൂട്രോൺസുമാണ് എവിടെ ഉള്ളത്? നമ്മുടെ ന്യൂക്ലിയസിന്റെ അകത്തുള്ളത്. അവരെ കെമിക്കൽ റിയാക്ഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല. അപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഇലക്ട്രോൺസ് ആണ് എല്ലാ ആറ്റത്തിന്റെയും അറ്റോമിക് എല്ലാ ആറ്റത്തിന്റെയും കെമിക്കൽ അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും അവരുടെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നതും ആര് തന്നെയാണ്? ഇലക്ട്രോൺ ആണ് എന്ന് ഓർത്തിരിക്കുക. ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ചാർജ് ആണ് ഇലക്ട്രോൺ ഉള്ളത്. പ്രോട്ടോണിന്റെ ചാർജ് എന്താണ്? പോസിറ്റീവ് ആണ്. ന്യൂട്രോൺ എന്തില്ല? ചാർജ് ഇല്ല, ന്യൂട്രൽ ആണ് കേട്ടോ. അത്രയാണെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ്? ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് ഇതിന്റെ ആൻസർ? എന്താണ് ഇതിന്റെ ആൻസർ? നമുക്കറിയാം എന്താണ്? ഇലക്ട്രോൺ ആണ് അല്ലെ. ന്യൂക്ലിയസ് ചുറ്റിക്കറങ്ങുന്ന കണിക ഏതാണ്? ഇലക്ട്രോൺ. പറഞ്ഞാണ് ഒരു ആറ്റത്തിന്റെ സ്ട്രക്ചർ വരച്ചു കഴിഞ്ഞാൽ അതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുന്നത് ഇലക്ട്രോൺ ആണ് എന്ന് ഓർത്തിരിക്കുക. അതിന്റെ ന്യൂക്ലിയസിനകത്തുള്ളത് ആരാണ്? പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ആണ്, പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവ് ആണ്. ന്യൂട്രോൺ എന്തില്ല? ചാർജ് ഇല്ല എന്നുകൂടെ ഓർത്തിരിക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. താഴെ പറയുന്നവയിൽ ഏതിന്റെ ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതിന്റെ ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? നമുക്കറിയാം, നമ്മൾ പറഞ്ഞു ന്യൂട്രോൺ ന്യൂക്ലിയസിനകത്താണ് ഇരിക്കുന്നത്, ന്യൂട്രൽ ആണ് ചാർജ് അല്ലേ. ഇതിന് പറയാം എന്താണെന്ന്. പറയാം ഡ്യൂട്ടീരിയവും ട്രിഷ്യവും പ്രോട്ടിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്യൂട്ടി പ്രോട്ടിയവും ഡ്യൂട്ടീരിയം ട്രിഷ്യം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജന്റെ ഐസോടോപ്സ് ആണ് കേട്ടോ. എന്താണ്? ഹൈഡ്രജന്റെ ഐസോടോപ്സ് ആണ് എന്ത്? ഈ പറഞ്ഞ പ്രോട്ടിയവും ഡ്യൂട്ടീരിയവും ട്രിഷ്യവും. ഹീലിയം വേറെയാണ്. പറയാം ഏതാണെന്ന്. ന്യൂക്ലിയസിലെ ന്യൂട്രോൺ ഇല്ലാത്ത ആർക്കാണ്? ഏതാണ്? പ്രോട്ടിയത്തിനാണ് കേട്ടോ. പ്രോട്ടിയത്തിന്റെ സ്ട്രക്ചർ അറിയാം. ഇതാണ് പ്രോട്ടിയത്തിന്റെ സ്ട്രക്ചർ. ഈ പറഞ്ഞ പ്രോട്ടിയം ഡ്യൂട്ടീരിയം ട്രിഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ആണ്. ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെയിം അറ്റോമിക് നമ്പരും ഡിഫറെന്റ് മാസ് നമ്പറുമുള്ള സംഭവമാണ് എന്ത്? ഐസോടോപ്സ് ആണ്. കണ്ടാൽ അറിയാൻ നോക്കി, നമ്മൾ താഴെയാണ് അറ്റോമിക് നമ്പർ എഴുതുന്നത്. അറ്റോമിക് നമ്പർ റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പൽ എന്താണ്? ഇസഡ് ആണ്. മാസ് നമ്പറിനെ റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പൽ എന്താണ്? എ ആണ് കേട്ടോ. അപ്പൊ സെയിം അറ്റോമിക് നമ്പറും ഡിഫറെന്റ് മാസ് നമ്പറുമുള്ള എലമെന്റ്സ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോടോപ്സ് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഹൈഡ്രജന് മൂന്ന് ഐസോടോപ്സ് ഉള്ളത് എന്തൊക്കെയാണ്? പ്രോട്ടിയവും ഡ്യൂട്ടീരിയവും ട്രിഷ്യവുമാണ്. ഈ പറഞ്ഞിട്ടുള്ള പ്രോട്ടിയത്തിന് എന്തോ ഇല്ല, ന്യൂട്രോൺസ് ഇല്ല. കണ്ടോ, പ്രോട്ടിയത്തിന്റെ ന്യൂക്ലിയസിനകത്ത് എന്ത് മാത്രമേ ഉള്ളൂ? പ്രോട്ടോൺസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? പ്രോട്ടിയം എന്നാണ് ഓർത്തിരിക്കണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കെ ഷെൽ നമ്മൾ പറഞ്ഞു, കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഷെല്ലാണ്. കെ എൽ എം എന്ന് പറയുന്നത് ഫസ്റ്റ് ഷെല്ലാണ്. കെ എന്ന് പറയുമ്പോൾ കെയുടെ ഷെൽ നമ്പർ ഒന്നാണ്. അതിനകത്ത് എത്ര സബ് ഷെൽസ് ഇരിക്കും? ഒറ്റ സബ് ഷെൽ അല്ലെ? എസ് എന്നുള്ള ഒറ്റ സബ് ഷെല്ല് മാത്രമേ കെക്കകത്ത് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കെ എന്നുള്ള ഷെല്ലിനകത്ത് ഇരിക്കുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണ്? രണ്ടാണ് കേട്ടോ. കെ എന്നുള്ള മെയിൻ ഷെല്ലിനകത്തുള്ള ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണ്? രണ്ടാണ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതാണ് അതിന്റെ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം. തെറ്റിക്കരുത്, പതിനാറാമത്തെ ഗ്രൂപ്പ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്, പതിനേഴല്ല. നമുക്കറിയാം ഏറ്റവും റിയാക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ക്രിയാശീലത കൂടിയതും ഏറ്റവും അയോണിക് എനർജി കൂടിയതും ഹൈലി ഇലക്ട്രോനെഗറ്റീവ് ആയിട്ടുള്ള ഒരു എലമെന്റ് ഉണ്ട്. എന്താണ് അതിന്റെ പേര്? ഫ്ലൂറിൻ ആണല്ലേ. ഫ്ലൂറിൻ എന്ന് പറയുമ്പോൾ പി ബ്ലോക്ക് എലമെന്റ് ആണ്. ഈ പറഞ്ഞിട്ടുള്ള ഫ്ലൂറിൻ ആണ് ഏറ്റവും അയോണൈസേഷൻ കൂടിയ എലമെന്റ്. അതുപോലെ ഏറ്റവും കൂടുതലായിട്ട് ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള എലമെന്റും ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള എലമെന്റും ഫ്ലൂറിൻ തന്നെയാണ്. പക്ഷെ ക്വസ്റ്റ്യൻ നോക്കണം, പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഈ പറഞ്ഞിട്ടുള്ള ക്ലോറിനും ഫ്ലൂറിനും ഒന്നും എന്തല്ല, പതിനാറാമത്തെ ഗ്രൂപ്പ് അല്ല കേട്ടോ. പറഞ്ഞ ക്ലോറിനും ഫ്ലൂറിനും ഒന്നും എന്തല്ല, പതിനാറാമത്തെ ഗ്രൂപ്പ് അല്ല. അതുകൊണ്ട് ഓർത്തിരിക്കുക, ഇതിനകത്ത് ഏതാണ് ഇതിന്റെ ആൻസർ? ഓക്സിജൻ ആണ്. എന്താണ്? ഓക്സിജൻ ആണ് നമ്മുടെ പതിനാറാമത്തെ ഗ്രൂപ്പിലെ ഏറ്റവും റിയാക്റ്റീവ് ആയിട്ടുള്ളത് ആരാണ്? ഓക്സിജൻ ആണ് എന്ന് ഓർത്തിരിക്കണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പതിനേഴാമത്തെ ഗ്രൂപ്പിലെ ഏറ്റവും റിയാക്റ്റീവ് എലമെന്റ് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പതിനേഴാമത്തെ ഗ്രൂപ്പ് ആണെങ്കിൽ ഏതാണ് അതിന്റെ ആൻസർ? ഫ്ലൂറിൻ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്കിന് നോക്കി, ഇതിനകത്ത് പതിനാറാമത്തെ ഗ്രൂപ്പ് എന്നാണ് കുറച്ച് മുമ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഈ പറഞ്ഞ ഓക്സിജനും സൾഫറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഓക്സിജൻ ആണ് എന്ത് റിയാക്ടിവിറ്റി കൂടുതലെന്ന് ഓർത്തിരിക്കണം. ഈ പറഞ്ഞ പതിനേഴാമത്തെ ഗ്രൂപ്പാണ് ഈ പറഞ്ഞിട്ടുള്ള ഫ്ലൂറിൻ ക്ലോറിൻ എന്നുള്ള സെക്ഷൻ. ഇതിനെ എന്താ വിളിക്കുന്നത് നമ്മൾ? ഹാലോജൻസ് എന്ന് വിളിക്കുന്നത് പതിനേഴാം ഗ്രൂപ്പിനെ കേട്ടോ. എന്താണ് ഹാലോജൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആരെയാണ്? പതിനേഴാം ഗ്രൂപ്പിനെയാണ്. അതിൽ ഏറ്റവും റിയാക്റ്റീവ് ആയിട്ടുള്ള എലമെന്റ് ആര് തന്നെയാണ്? ഫ്ലൂറിൻ ആണ്. ഈ പറഞ്ഞിട്ടുള്ള ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ എലമെന്റ് ഫ്ലൂറിൻ ആണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അയണൈസേഷൻ എനർജി ഉള്ള എലമെന്റും ആര് തന്നെയാണ്? ഫ്ലൂറിൻ തന്നെയാണ്. ഇതിപ്പം നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇവർക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എന്താണ് അയണൈസേഷൻ എനർജി, എന്താണ് ഇലക്ട്രോനെഗറ്റിവിറ്റി എന്നുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ടെക്സ്റ്റിലുള്ളതാണ്. അതുപോലെ ഇത് ചോദിക്കുമല്ലോ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ.
ഇതിന്റെ റിയാക്റ്റീവ് സീരീസ് എന്നൊരു സംഭവം ഉണ്ടോ? റിയാക്റ്റീവ് സീരീസ് ആണിത്. നമ്മുടെ ടെക്സ്റ്റിനകത്ത് ഇത്രേ കൊടുത്തിട്ടുള്ളൂ, ഇതിനെക്കാട്ടിലും കൂടുതലുണ്ട് റിയാക്റ്റീവ് സീരീസ് എന്നൊരു സെക്ഷനകത്ത്. ഞാൻ ജസ്റ്റ് കാണിച്ചുള്ളൂ, നെക്സ്റ്റ് ക്വസ്റ്റിനകത്ത് ഉള്ളതാണ്, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ഹൈഡ്രജൻ കണ്ടോ, ഹൈഡ്രജൻ കണ്ടോ, ഈ ഹൈഡ്രജന് മേളിലോട്ട് പോകുന്ന എലമെന്റ്സിന് ഒരു പ്രോപ്പർട്ടിയും ഇതിന് താപ്പോട്ട് പോകുന്ന എലമെന്റ്സിന് വേറൊരു പ്രോപ്പർട്ടിയുമാണ്. അപ്പൊ അതനുസരിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഓർത്തിരിക്കുക. ഹൈഡ്രജന് മേളിലോട്ടുള്ള എലമെന്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അത് റിയാക്ടിവിറ്റി കൂടിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിയാശീലത കൂടിയ മൂലകങ്ങളാണ് ഈ പറഞ്ഞ ഹൈഡ്രജന് മേളിലുള്ളത്. അവരുടെ എന്ത് പ്രോപ്പർട്ടി ഉണ്ട്? അവർ ഈ പറഞ്ഞിട്ടുള്ള നേർപ്പിച്ച ആസിഡുകളുമായിട്ട് അത് പ്രവർത്തിച്ച് ഹൈഡ്രജനെ റിലീസ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. തെറ്റിക്കരുത് കേട്ടോ. പക്ഷെ എന്താണിത്? ഇവര് ഈ പറഞ്ഞിട്ടുള്ള നേർപ്പിച്ച ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യും ഹൈഡ്രജന് മേളിലുള്ള എലമെന്റ്സ് എന്ന് പറയുമ്പോൾ. ഹൈഡ്രജന് താഴെയുള്ള റിയാക്റ്റീവ് സീരീസിൽ ഹൈഡ്രജന് താഴെയുള്ള എലമെന്റ്സ് ആണെങ്കിൽ എന്തില്ല, ഈ പറഞ്ഞിട്ടുള്ള അതിന് റിയാക്ടിവിറ്റി വളരെ കുറഞ്ഞ എലമെന്റ്സ് ആണ്. ഈ പറഞ്ഞ കോപ്പർ, സിൽവർ, ഗോൾഡ് എന്ന് പറയുമ്പോൾ റിയാക്ടിവേ റിയാക്ടിവിറ്റി ഇല്ലാത്ത എലമെന്റ്സ് ആണ്. അപ്പൊ ഹൈഡ്രജന് താഴെയുള്ള എലമെന്റ്സ് ആണെങ്കിൽ എന്താണ്, അതിന് റിയാക്ടിവിറ്റി വളരെ കുറവാണ്. അവർ ഈ പറഞ്ഞ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഹൈഡ്രജനെ ഒന്നും എന്ത് ചെയ്യത്തില്ല, ആവേശം ചെയ്യത്തില്ല. അതോടൊന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ഇത് പറഞ്ഞപ്പം ഇതാണ് നമ്മുടെ റിയാക്റ്റീവ് സീരീസ് എന്നുള്ള സംഭവം. ഒന്ന് ഓർത്തിരിക്കുക. ഇതിനകത്ത് ഇതിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓർത്തിരിക്കുക, ഇത് കുറഞ്ഞു വരുന്ന ക്രമത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള പൊട്ടാസ്യത്തിനാണ് ഏറ്റവും കൂടുതൽ റിയാക്ടിവിറ്റി ഉള്ളത് എന്നുള്ളത്. വെച്ചാൽ റിയാക്റ്റീവ് സീരീസിനകത്ത് പൊട്ടാസ്യത്തിനാണ് ഈ പറഞ്ഞിട്ടുള്ള റിയാക്ടിവിറ്റി ഏറ്റവും കൂടുതലായിട്ട് വെച്ചിരിക്കുന്നതെന്ന് ഓർത്തിരിക്കണം കേട്ടോ. തെറ്റിക്കരുതേ, തെറ്റിക്കരുത്. നമ്മൾ കുറച്ച് പറഞ്ഞ ഫ്ലൂറിന്റെ കേസ് എന്ന് പറയുമ്പോൾ അത് വ്യത്യാസമാണ്. ഇതെന്ന് പറയുമ്പോൾ എന്താണ് ഈ പൊട്ടാസ്യം കാൽസ്യം എന്നൊക്കെ ഉള്ള പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എന്താണ് ലോഹ അയണുകളാണ്. ലോഹത്തിന്റെ കേസിൽ പറയുന്ന സംഭവമാണ് റിയാക്റ്റീവ് സീരീസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓർത്തിരിക്കുക, ഇതെന്ന് പറയുമ്പോൾ ഡിക്രീസിങ് ഓർഡർ ഓഫ് റിയാക്ടിവിറ്റി ആണ് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള റിയാക്റ്റീവ് സീരീസിൽ കാണിക്കുന്നത്. ഞാൻ ഇത്രയും പറയാൻ കാര്യം നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഉള്ളതാണ്. നോക്കി, ലോഹങ്ങളുടെ ക്രിയാശീല ശ്രേണി. അപ്പൊ ഞാൻ പറഞ്ഞു ഫ്ലൂറിൻ എന്നൊന്നും പറഞ്ഞാൽ ലോഹമല്ല, അതൊക്കെ അലോഹങ്ങളാണ്. ഈ പറഞ്ഞ ലോഹങ്ങളുടെ ക്രിയാശ്രേണിയിൽ ബന്ധപ്പെട്ട ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. തെറ്റിക്കാൻ പാടില്ല, ഇത് ലോഹങ്ങളാണ്. ലോഹം എന്ന് പറഞ്ഞാൽ എസ് ബ്ലോക്ക് എലമെന്റ്സ് ലോഹങ്ങളാണ്, എക്സെപ്റ്റ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ ലോഹമല്ല. അതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് എസ് ബ്ലോക്ക് എലമെന്റ്സിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രീവിയസ് ക്ലാസ്സിൽ ചെയ്തതാണ്. അതിൽ എസ് ബ്ലോക്ക് എലമെന്റ്സ് എല്ലാം മൂലകങ്ങളാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാര്യം എസ് ബ്ലോക്ക് എലമെന്റ്സ് പൊതുവേ എല്ലാം മൂലകങ്ങളാണ്, പക്ഷെ ഹൈഡ്രജൻ എന്തല്ല, ഹൈഡ്രജൻ ഒരു മൂലകങ്ങളല്ല, ഹൈഡ്രജൻ ഒരു മെറ്റൽ അല്ല കേട്ടോ. ഹൈഡ്രജൻ ഒരു മെറ്റൽ അല്ല, ബാക്കിയെല്ലാം മെറ്റാലിക് പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് കേട്ടോ. അപ്പൊ നോക്കി, ഈ പറഞ്ഞിട്ടുള്ള ലോഹങ്ങളുടെ ക്രിയാശ്രേണി ക്രിയാശീല ശ്രേണിയിലെ തെറ്റായ പ്രസ്താവന നോക്കി. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഈ പറഞ്ഞ ക്രിയാശീല ശ്രേണിയിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും ലോഹങ്ങളുടെ ക്രിയാശീലം കൂടി വരും എന്നാണ്. തെറ്റാണ്. ഞാൻ അതാ പറഞ്ഞത്. ഇവിടെ നിന്ന് പറയുമ്പോൾ താപ്പോട്ട് പോകും തോറും റിയാക്ടിവിറ്റി കുറഞ്ഞാണ് വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞിട്ടുള്ള നമ്മളെ ഗോൾഡ്, സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനത്തിനൊന്നും റിയാക്ടിവിറ്റി ഇല്ല. അപ്പൊ ഈ പറഞ്ഞ ലോഹങ്ങളുടെ ക്രിയാശീല ശ്രേണിയിൽ എന്താണ്? മേളിൽ നിന്നും താപ്പോട്ട് വരുന്തോറും ക്രിയാശീലത കുറഞ്ഞാണ് വരുന്നത്. ഇപ്പൊ തന്നെ ഓർത്ത് പഠിച്ചു പോവുക, വളരെ ഈസിയാണ്. ഓർത്തിരിക്കുക എന്താണ്? ലോഹങ്ങൾക്ക് ക്രിയാശീല ശ്രേണിയിൽ മുകളിൽ നിന്നും താഴേക്ക് വരുന്തോറും എന്ത് പറ്റുന്നുണ്ട്? അവരുടെ ക്രിയാശീലത കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറഞ്ഞത് തെറ്റാണ്, അതാണ് തെറ്റ്. നെക്സ്റ്റ് നോക്കി, ക്രിയാശീലം കൂടിയ ലോഹങ്ങൾക്ക് ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങളെ അവയുടെ ലവണ ലായനിയിൽ നിന്നും ആദേശം ചെയ്യാൻ കഴിയും. ഈ സ്റ്റേറ്റ്മെന്റ് നോക്കി, ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് വേണ്ടത്. വേണ്ട, അതേ സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്, ഒന്ന് ഓർത്തിരിക്കുക. റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽസിന് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽസിനെ എന്തോ ചെയ്യാം? ഇവരുടെ അയോണിക് സൊല്യൂഷൻ സൊല്യൂഷൻ ബേസിൽ ഇരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽ ആയിരിക്കും റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ എന്തോ ചെയ്യുന്നത്? ആദേശം ചെയ്യുന്നത്. അപ്പൊ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണത്? ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. നെക്സ്റ്റ് എന്താണ്? ക്രിയാശീല ശ്രേണിയിൽ ഹൈഡ്രജന് മുകളിൽ വരുന്ന ലോഹങ്ങൾക്ക് നേർപ്പിച്ച ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പം ഹൈഡ്രജനെ ആദേശം ചെയ്യും. അത് കറക്റ്റ് ആണ്, നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞാണ്, ശരിയാണ് അല്ലേ? ഇനി ക്രിയാശീല ശ്രേണിയിൽ ഹൈഡ്രജന് താഴെ വരുന്ന ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കാത്തവയാണ്, അതും ശരിയാണ്. കാര്യം റിയാക്ടിവിറ്റി വളരെ കുറഞ്ഞ സംഭവമാണ് ഈ പറഞ്ഞിട്ടുള്ള ഹൈഡ്രജന് താഴെയുള്ളത് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞത് ലോഹങ്ങളുടെ ക്രിയാശീല ശ്രേണിയാണ്. ഫ്ലൂറിൻ എന്നൊക്കെ ഉള്ള സംഭവം എന്തല്ല, ലോഹമൊന്നുമല്ല, തെറ്റിക്കരുതേ. ക്ലിയർ അല്ലേ? ഇതെല്ലാം ടെക്സ്റ്റിലുള്ളതാണ്, ഞാൻ പറഞ്ഞ എല്ലാ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, നിറമുള്ള സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂലകങ്ങൾ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. നിറമുള്ള സംയുക്തങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എലമെന്റ്സ് ഏത് ഗ്രൂപ്പിലാണ് എന്നാണ് ക്വസ്റ്റ്യൻ. പറയാമോ ഏതാണെന്ന്? ഇതും പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. പറയാമോ ഏതാണെന്ന്? നമുക്കറിയാം ഏതാണ്. ഈ പറഞ്ഞിട്ടുള്ള D block elements. D block elements എന്ന് പറഞ്ഞാൽ അതിന്റെ ഗ്രൂപ്പ് നമ്പർ എത്ര തൊട്ട് എത്ര വരെയാണെന്ന് പറയാമോ? ഡി ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്രയാണ്, മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ആട്ടോ. ത്രീ ടു ട്വൽവ് ആണ് എന്ത് നമ്മുടെ ഡി ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ. ഞാൻ കാണിച്ചു തരാം, നോക്കി. ഈ പറഞ്ഞ മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഉള്ളത് എടുക്കുന്നത്, മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ഉള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ഡി ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് അവർക്ക് എന്താണ്, അവർക്ക് ഈ പറഞ്ഞിട്ടുള്ള കളർ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട് കേട്ടോ. നിറമുള്ള സംയുക്തങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഡി ബ്ലോക്ക് എലമെന്റ്സ് ആണ് എന്ന് ഓർത്തിരിക്കുക. ഈ ആൽക്കലി ലോഹങ്ങളും ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളും, ആൽക്കലി മെറ്റൽസ് എന്ന് പറഞ്ഞാൽ എസ് ബ്ലോക്കിനകത്തുള്ള നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പാണ് കേട്ടോ. നമുക്കറിയാം ഇത് ഫസ്റ്റ് ഗ്രൂപ്പിനെയാണ് നമ്മൾ ഈ പറയുന്ന ആൽക്കലി മെറ്റൽസ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഗ്രൂപ്പാണ് എന്ത്, ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് കേട്ടോ. ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗ്രൂപ്പാണെന്ന് ഓർത്തിരിക്കുക. ഉപലോഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ സിലിക്കണ്, ജെർമേനിയം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്, ലോഹത്തിന്റെയും അലോഹത്തിന്റെയും ഇടയ്ക്കുള്ള പ്രോപ്പർട്ടീസ് കാണിക്കുന്ന സംഭവമാണ്. അതാണ് ഈ പറഞ്ഞ ഉപലോഹങ്ങൾ എന്ന് പറഞ്ഞ സെക്ഷൻ കേട്ടോ. സിലിക്കണും ജെർമേനിയം ഒക്കെ ഉപലോഹത്തിന്റെ എക്സാമ്പിൾ ആണ്. അപ്പൊ ഓർത്തിരിക്കുക, നിറമുള്ള സംയുക്തങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? ഈ പറഞ്ഞിട്ടുള്ള ആരാണ്? ഡി ബ്ലോക്ക് എലമെന്റ്സ് ആണ്. അത് കിടക്കുന്നുണ്ടോ? ഡി ബ്ലോക്കിനെ പറയുന്ന ട്രാൻസിഷൻ എലമെന്റ്സ് ആണ് പറയുന്നത്. അല്ലെങ്കിൽ അതിന് പറയുന്ന വേറൊരു പേര്, മലയാളത്തിലെ പേരാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ എലമെന്റ്സിന്റെ മലയാളമാണ്. അവരാണ് എന്തോ ചെയ്യുന്നത്, നിറമുള്ള സംയുക്തങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. തെറ്റിക്കരുത് കേട്ടോ, ഡി ബ്ലോക്ക് എലമെന്റ്സിന്റെ ഒരു പ്രോപ്പർട്ടിയാണത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. ആ International Year of Periodic Table എന്നാണ് നമുക്കറിയാം. എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പതാണ് എന്ത് International Year of Periodic Table എന്നുള്ള സംഭവം. രണ്ടായിരത്തി പത്തൊമ്പതാണ് എന്ത് International Year of Periodic Table എന്ന് പറയുമ്പോഴത്തേക്കിന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. ഇനി പറഞ്ഞ ലോഹങ്ങളുടെ സവിശേഷതയാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലോഹങ്ങളുടെ സവിശേഷതയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യനും എല്ലാ ക്വസ്റ്റ്യനും രണ്ടേ രണ്ട് ടെക്സ്റ്റിലെ രണ്ടേ രണ്ട് ചാപ്റ്റർ ചോദിക്കുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പീരിയോഡിക് ടേബിൾ ഇട്ട രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇത് മൊത്തം. നോക്കി, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ്. തെറ്റായ പ്രസ്താവനയാണ് എടുക്കുന്നത്, തെറ്റാണ് കാര്യം ഓർത്തിരിക്കുക. ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് ലാസ്റ്റ് പറഞ്ഞിരിക്കുക എന്തുകൊണ്ടാണെന്ന്. സി, ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു എലമെന്റിന് ഇലക്ട്രോണിനെ വാങ്ങിക്കാനുള്ള ടെൻഡൻസിയാണ്. എന്താണ്? ഒരു എലമെന്റിന് ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയാണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ലോഹങ്ങൾ അല്ലെങ്കിൽ മെറ്റൽസ് എന്ന് പറഞ്ഞാൽ അവർക്ക് പൊതുവെ ഇലക്ട്രോൺസിനെ കൊടുക്കാനുള്ള ടെൻഡൻസിയാണുള്ളത്. നമ്മളിപ്പം നമ്മൾ പഠിച്ച സമയത്ത് നമുക്കറിയാം മിക്കവാറും ഫോം ചെയ്യുന്ന, ഇപ്പൊ പറയാം എന്താണ്, മിക്കവാറും ഫോം ചെയ്യുന്ന എല്ലാ കോമ്പൗണ്ട്സിനകത്തും പ്ലസ് ചാർജ് വന്ന് കിടക്കുന്ന മെറ്റൽസിനായിരിക്കും. അപ്പൊ അതിന് ഇലക്ട്രോൺസിനെ കൊടുക്കാൻ ടെൻഡൻസിയാണ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അതിന് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ് ലോഹങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നത് ശരിയാണ്. ഞാൻ അതാ പറഞ്ഞത്, അതിന് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണെന്നേ. ലോഹങ്ങളുടെ അയോണീകരണ ഊർജ്ജവും കുറവാണ്, അതും ശരിയാണ് കേട്ടോ. ലോഹങ്ങൾക്ക് അയോണിക് എനർജി കുറവാണ്. അപ്പോൾ ഓർത്തിരിക്കുക. ഇതിനകത്ത് സവിശേഷത അല്ലാത്തത് ഏതാണ്? ഒന്ന് മാത്രമാണ്. ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഓർത്തിരിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ലോഹങ്ങൾക്ക് അയോണിക് എനർജി കുറവാണ്. അതിന്റെ റീസൺ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരും, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നോക്കി, ഞാൻ പീരിയോഡിക് ടേബിൾ കാണിച്ചു തരാം. നോക്കി, ഈ പീരിയോഡിക് ടേബിളിനകത്ത് ഇതാണ് ലോഹങ്ങൾ. ഈ പറഞ്ഞിട്ടുള്ള എസ് ബ്ലോക്ക് എലമെന്റ്സ് ആണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, എക്സെപ്റ്റ് ഹൈഡ്രജൻ ആണ് മെറ്റൽസ് എന്ന് പറയുമ്പോൾ. ഈ പറഞ്ഞത് ലോഹങ്ങളാണ്, അയോണിക് എനർജി കുറവുമാണ് ഇതിന്. കാരണം നോക്കിക്കോണം, നമുക്കറിയാം ഇതിന് താപ്പോട്ട് പോകും തോറും, ജസ്റ്റ് നോത്തിരിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തീരുന്ന കാര്യമുള്ളതല്ല. നോക്കി, ഗ്രൂപ്പിൽ താഴോട്ട് പോകുമ്പോൾ എന്താ വരുന്നത്? ഇതിനകത്ത് സൈസ് കൂടി വരും ഓർത്തിരിക്കുക. എന്താണ്? ഗ്രൂപ്പിൽ താപ്പോട്ട് പോകും തോറും ആറ്റത്തിന്റെ സൈസ് കൂടി വരികയാണ് ചെയ്യുന്നത്. നമ്മൾ പീരീഡിൽ ഇങ്ങോട്ട് ലെഫ്റ്റ് ടു റൈറ്റ് പോകുമ്പോൾ എന്താണ്? ആറ്റത്തിന്റെ സൈസ് കുറഞ്ഞു വരും. ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ് വരുന്നത്? കൂടിയാ വരുന്നത്. ഇനി എന്താണ് അയോണിക് എനർജി എന്ന് പറഞ്ഞാൽ, ഈ അയോണിക് എനർജി എന്ന് പറഞ്ഞാൽ ഒരു ആറ്റത്തിന്റെ ഏറ്റവും ഔട്ടർമോസ്റ്റ് ഷെല്ലിലുള്ള ആ അയോണിനെ റിമൂവ് ചെയ്യാനുള്ള എനർജിയാണത്.
മനസ്സിലായോ? ഒരു ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള അയോണിനെ റിമൂവ് ചെയ്യാൻ വേണ്ട എനർജിയാണ് അയോണിക് എനർജി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിന്റെ സൈസ് കൂടുന്നതനുസരിച്ച് എന്താ പറ്റുന്നത്? ഈ ന്യൂക്ലിയസ് എന്നുള്ള ഡിസ്റ്റൻസ് കൂടുക അല്ലേ? സൈസ് കൂടുക പറഞ്ഞാൽ ന്യൂക്ലിയസ് ഡിസ്റ്റൻസ് കൂടുകയാണ്. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് ഈ ന്യൂക്ലിയസിലുള്ള അട്രാക്ഷൻ കുറയും. അപ്പൊ എന്താണ് ഈ പറഞ്ഞ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ ഈസിയാണ്. റിമൂവ് ചെയ്യാൻ ഈസി ആണ് എന്ന് പറഞ്ഞാൽ അയോണിക് എനർജി കുറച്ചു മതി. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ലോഹങ്ങൾക്ക് എന്ത് എന്ന് പറയുന്നത്, ലോഹങ്ങളുടെ അയോണിക് എനർജി നമ്മൾ കുറവാണെന്ന് പറയാനുള്ള കാരണം അതാണ് കേട്ടോ. എന്താണ് ഈ പറഞ്ഞിട്ടുള്ള സൈസ് കുറവാണ്. നമ്മൾ ഈ പറഞ്ഞ അലോഹങ്ങൾക്ക് പോകുമ്പോഴും എന്താണ് അതിന്റെ സൈസ് കൂടും. കാര്യം പി ബ്ലോക്കിലോട്ട് പോകുന്തോറും അതിന്റെ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പൊ അതനുസരിച്ച് അയോണിക് എനർജി കൂടും കേട്ടോ. അതാണ് അതിന്റെ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Boron, carbon, silicon, nitrogen, fluorine എന്നീ മൂലകങ്ങളെ അവയുടെ അലോഹ സ്വഭാവത്തിന്റെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിക്കുക എന്നാണ്. അലോഹ സ്വഭാവത്തിന്റെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിക്കുക എന്നാണ്. ഇതിന്റെ ഓപ്ഷൻ ഇവർ കൊടുത്തിരുന്നത് ഓപ്ഷൻ സി ആണ്. പക്ഷെ ഇതിനൊരു പ്രശ്നം ഞാൻ പറഞ്ഞിരിക്കാം. എന്ന് പറയുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഫ്ലൂറിനാണ് ഏറ്റവും കൂടുതലായിട്ട് അലോഹ സ്വഭാവം ഉള്ളത്. ഫ്ലൂറിനാണ് ഏറ്റവും കൂടുതലുള്ളത്, ഫ്ലൂറിനാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് നൈട്രജൻ ആണ്. അത് കഴിഞ്ഞ് കാർബൺ, അത് കഴിഞ്ഞിട്ട് ബോറോൺ, അത് കഴിഞ്ഞ് സിലിക്കൺ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ കറക്റ്റ് ഓർഡർ. വെച്ചാൽ അലോഹ സ്വഭാവം ഏറ്റവും കൂടുതൽ കൂടുതൽ ഫ്ലൂറിനും ഏറ്റവും കുറഞ്ഞത് സിലിക്കണുമാണ്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഇത് ആരോഹണക്രമമല്ല. ആരോഹണക്രമം എന്ന് പറയുമ്പോൾ ഈ സിമ്പിൾ നേരെ ഒന്ന് തിരിഞ്ഞു വരണമായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ സിലിക്കണിനെ ആദ്യം എഴുതണമായിരുന്നു കേട്ടോ. ജസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. ഇതാണ് ഇതിന്റെ ഓർഡർ കേട്ടോ. ഫ്ലൂറിനാണ് ഈ പറഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ അലോഹ സ്വഭാവം കാണിക്കുന്ന കൂടുതൽ കാര്യം. ഏറ്റവും അറ്റത്ത് പീരിയോഡിക് ടേബിൾ ഉള്ള ആരാണോ അവർക്കായിരിക്കും ഈ പറഞ്ഞ അലോഹ സ്വഭാവം കൂടുതൽ. അപ്പോൾ ഓർത്തിരിക്കുക, fluorine greater than nitrogen greater than carbon greater than boron greater than silicon എന്നാണ്. ഇത് അവരുടെ അലോഹ സ്വഭാവം കുറഞ്ഞു വരുന്ന ഓർഡർ ആണ് കേട്ടോ. കുറഞ്ഞു വരുന്ന ഓർഡർ ആണ്, തിരിച്ച് കൂടി വരുന്ന ഓർഡറിൻ്റെ അകത്തില്ല. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തവ ഏത് എന്ന് വെച്ചാൽ ലോഹങ്ങളല്ലാത്തത് ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. പറയാൻ പറ്റും ആൻസർ എന്താണെന്ന് നമുക്കറിയാം. എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ജെർമേനിയം, സിലിക്കണും ബോറോണും ആണ്. ബാക്കിയെല്ലാം ലോഹങ്ങളാണ്. ബാക്കിയെല്ലാം എസും പി ബ്ലോക്കിലും ബാക്കിയുള്ള സെക്ഷനിൽ മെറ്റൽസ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ പറഞ്ഞാണ് ജെർമേനിയം സിലിക്കൺ എന്ന് പറയുമ്പോഴത്തേക്കിന് രണ്ടിന്റെ പ്രോപ്പർട്ടി, വെച്ചാൽ സെമി കണ്ടക്ടർ എന്നുള്ള രീതിയിലൊക്കെ പറയാം, രണ്ടിന്റെയും പ്രോപ്പർട്ടി കാണിക്കുന്ന ഒരു സംഭവമാണ് എന്ത്? ജെർമേനിയം സിലിക്കൺ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവന അടിസ്ഥാനമാക്കി, ഇത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള പ്രസ്താവന ഒന്ന് രണ്ടും ശരിയാണ് തെറ്റാണെന്ന് പറയുന്നതാണ്. നോക്കി, ഫസ്റ്റ് പ്രസ്താവന എന്താണ്? സ്റ്റീൽ ഒരു ലോഹമാണ്. ശരിയാണോ? സ്റ്റീൽ ഒരു ലോഹമാണോ?
ആലോചിച്ചിട്ട് പറയാണോന്ന്? അല്ല, സ്റ്റീൽ ലോഹമല്ല. കാര്യം എന്താണ്? സ്റ്റീൽ എന്ന് പറയുമ്പോഴത്തേക്കിന് ലോഹസങ്കരമാണ്. സ്റ്റീൽ എന്ന് പറയുമ്പോഴത്തേക്കിന് അയണിന്റെ കൂടെ അയണും കാർബണിന്റെയും കൂടെ മിക്സ് ആണ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ. എന്താണ്? അയണിന്റെയും കാർബണിന്റെയും മിക്സ് ആണ് എന്ത്? സ്റ്റീൽ എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ പറഞ്ഞ ഫസ്റ്റ് പ്രസ്താവന തെറ്റാണ്. സെക്കൻഡ് നോക്കി എന്താണെന്ന്, സ്റ്റെയിൻലെസ് സ്റ്റീൽ. എന്താണ്? സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്. അത് കറക്റ്റ് ആണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ഒരു ലോഹസങ്കരമാണ്. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ അയണിന്റെയും കാർബണിന്റെയും മിക്സ് ആണ് സ്റ്റീൽ. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഇതുപോലെ മിക്സ് ആണ്. ഞാൻ കാണിച്ചു തരാം ടെക്സ്റ്റിനകത്തുള്ളത്. അപ്പോൾ പ്രസ്താവന ഒന്ന് തെറ്റും, ആ എന്താണ് ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ് അല്ലേ? ഒന്ന് തെറ്റും രണ്ട് കറക്റ്റുമാണ് നോക്കിയിരിക്കുക. ഞാൻ ഇനി നോക്കിക്കോ, ഇത് കാണാൻ പഠിക്കുക. ഈ ക്വസ്റ്റ്യൻസ് പിന്നെയും റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങോട്ട് പോകുമ്പോൾ അറിയാൻ നോക്കി. നമ്മൾ പറഞ്ഞു സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അയണിന്റെയും കാർബണിന്റെയും കൂടെ മിക്സ് ആണ് എന്ത്? സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അയണിന്റെയും കാർബണിന്റെയും മിക്സ് ആണ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കി, ഈ പറഞ്ഞിട്ടുള്ള അയണിന്റെയും കാർബണിന്റെയും കൂടെ ക്രോമിയവും നിക്കലും ആഡ് ചെയ്യുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് എമൗണ്ട് കൂടുന്ന അനുസരിച്ചുള്ള എഴുത്താണിത്. ഓർത്തിരിക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ iron, cro chromium, nickel, carbon എന്നാണ്. എന്താണ്? അയണ്, ക്രോമിയം, നിക്കല്, കാർബൺ എന്നുള്ള സംഭവമാണെന്ന് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ. ഇനിയും അൽനിക്കോ എന്ന് പറഞ്ഞാൽ അയണിന്റെ കൂടെ അൽനിക്കോ എന്നാണ്, അൽനിക്കോ എന്നാണ്. അപ്പം അയണിന്റെ കൂടെ അലൂമിനിയവും നിക്കലും കൊബാൾട്ടും ചേർക്കുന്നതാണ് എന്ത്? നമ്മുടെ അൽനിക്കോ എന്നുള്ള ലോഹസങ്കരം. ഇനി നമുക്കറിയാം നിക്രോം അറിയാലോ. നിക്രോം ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വയറിനകത്തൊക്കെ ഹീറ്റിംഗ് കോയിലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നിക്രോമിന്റെ പ്രോപ്പർട്ടീസ് എന്തുകൊണ്ടാണ് ഹീറ്റിംഗ് കോയിൽ യൂസ് ചെയ്യുന്നുള്ള ക്വസ്റ്റ്യൻ ഫിസിക്സിനകത്ത് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഫിസിക്സിന്റെ സെക്ഷൻ എടുക്കുമ്പോൾ കാണിച്ചു ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഇതേപോലെ അയണിന്റെയും നിക്കലിന്റെയും ക്രോമിയത്തിന്റെയും കാർബണിന്റെയും മിക്സ് ആണ് എന്ത്? നമ്മുടെ നിക്രോം എന്ന് പറയുമ്പോഴത്തേക്കിനെ തെറ്റിക്കരുത്. അപ്പൊ സ്റ്റെയിൻലെസ് സ്റ്റീലും അൽനിക്കോയും നിക്രോമും അയണും ഒന്നും എന്തല്ല, അത് ലോഹം പ്യുവർ അല്ല, ലോഹ സങ്കരങ്ങളാണ്. അപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, ഈ പറഞ്ഞിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കോമ്പോസിഷൻ എന്താണ്? നമുക്കറിയാം അയൺ ഉണ്ട്, ക്രോമിയം ഉണ്ട്, നിക്കൽ ഉണ്ട്, കാർബൺ ഉണ്ട്. ഇനി അൽനിക്കോ എന്ന് പറഞ്ഞാൽ എന്താണ്? അയൺ ഉണ്ട്, അലൂമിനിയം ഉണ്ട്, നിക്കൽ ഉണ്ട്, കൊബാൾട്ട് ഉണ്ട്. ഇനി നിക്രോം എന്താണ്? അയൺ ഉണ്ട്, നിക്കലുണ്ട്, ക്രോമിയം ഉണ്ട്, കാർബൺ ഉണ്ട് കേട്ടോ. ഓർത്തിരിക്കുക. ഇതിന്റെ ആ സവിശേഷതകൾ ഓർത്ത് ഈ ടെക്സ്റ്റിലുള്ളതുകൊണ്ട് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി. താഴെ കൊടുത്തിരിക്കുന്ന ലോഹസങ്കരങ്ങളായ അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ പറഞ്ഞു അൽനിക്കോ എന്ന് പറഞ്ഞാൽ എന്താണ്? അയണ്, അലൂമിനിയം, നിക്കല്, കൊബാൾട്ട് എന്നാണ് അല്ലേ? ഇതിനകത്ത് എന്താണ് ഇല്ലാത്തത്? ക്രോമിയം എന്നൊരു സാധനം അൽനിക്കോയിലില്ല. അതുകൊണ്ട് തന്നെ അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം ഏതാണ്? ക്രോമിയമാണ് കേട്ടോ. ക്ലിയർ അല്ലേ?
ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ മാർക്ക് ചെയ്തിട്ട് നോക്കി. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സാന്ദ്രത കുറവായതിനാൽ നമ്മൾ വിമാനത്തിൻ്റെയൊക്കെ ബോഡി ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ആരെയാണ്? അലൂമിനിയത്തിനാണ് കേട്ടോ. ഒന്നുമില്ല, അത് മാർക്കഡാണ്. അലൂമിനിയത്തിന്റെ ഏത് പ്രോപ്പർട്ടി കാരണമാണ് അതിനെ വിമാനത്തിന്റെ ബോഡി നിർമ്മിക്കാൻ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അതിന്റെ ലോ ഡെൻസിറ്റി ആണ് കേട്ടോ. അതിന്റെ സാന്ദ്രത കുറവായത് കാരണമാണ് നമ്മൾ അലൂമിനിയത്തിനെ എന്തിനായിട്ട് യൂസ് ചെയ്യുന്നത്? നമ്മുടെ ആ വിമാനത്തിന്റെ ബോഡിയുടെ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയാണ് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ പീരിയോഡിക് ടേബിൾ റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം കൊണ്ട് സയൻസിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സിന് അഡീഷണൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് കൂടാതെ ഈ പറഞ്ഞിട്ടുള്ള ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ ഡെയിലി ക്വിസിന്റെ കൂട്ടത്തിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആഡ് ചെയ്യും. ആ പറഞ്ഞ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ തരും. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ പറയാണ്, സയൻസ് ഞാൻ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് എടുക്കത്തുള്ളൂ, ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ചെയ്തു പോകാം. സയൻസിന് പതിമൂന്ന് മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇതെല്ലാം എന്ത് തന്നെയാണ്, വേറൊരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ചോദിക്കുകയാണ്, ഈ പറഞ്ഞ താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ് സം എന്താണ് കപട സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ സ്യൂഡോ ട്രാൻസിഷൻ എലമെന്റ്സ് ഏതാണെന്ന് ചോദിച്ചാൽ എന്തോ എഴുതും. നോക്കിയേ, കപട സംക്രമണ മൂലകങ്ങൾ ആരൊക്കെയാണ്? സിങ്കും കാഡ്മിയവും മെർക്കുറിയുമാണ് എന്ത് നമ്മുടെ കപട സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ സ്യൂഡോ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇതെല്ലാം ടെക്സ്റ്റിലുള്ളതാണ്, ഒന്ന് ഓർത്തിരിക്കുക ഇതെല്ലാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കിന്. നമുക്ക് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ ഈ ഫിസിക്സിനെയും ബയോളജിനെയും മിക്സ് ആയിട്ടൊരു സെക്ഷൻ ആയിരിക്കും എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രിയുടെ ബാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. Thank you so much.